Hello, welcome to our vlog. ദാ നമുക്കിന്ന് നമ്മുടെ ഷോപ്പിലൊന്ന് പോയല്ലോ വൈകുന്നേരമായപ്പോൾ. കുട്ടീസൊക്കെ എൻ്റെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ദേ വെറുതെ ഒരു രസം, ഒന്ന് പോവാം.
കുറച്ചു കാലമായി ഞാൻ വിചാരിക്കുന്നു നമ്മുടെ ഷോപ്പ് ഒന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തണമെന്ന്. അപ്പൊ നമ്മുടെ ഷോപ്പ് എവിടെയാന്നൊക്കെ കുറേ ആൾ കമന്റ്സ് വന്നിരുന്നു കേട്ടോ. അപ്പൊ എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കാലടിയിലാണ്, മാണിക്യമംഗലത്താന്ന് പറഞ്ഞ് പറഞ്ഞ് ഞാൻ ആവശ്യതി. അപ്പൊ നമ്മുടെ ഷോപ്പ് ഒന്ന് കാണിച്ചു തരാന്നും പറഞ്ഞ് ദേ ചേട്ടനെ വിളിച്ച് ആറരയായപ്പോൾ വിളിച്ചതാട്ടോ, വൈകുന്നേരം ആറരയായപ്പോൾ വിളിച്ചത്. അപ്പൊ ആ സമയം ഞാൻ വിളിക്കാൻ കാരണം എന്താ വെച്ചാൽ കൗണ്ടറിലാണെങ്കിൽ എല്ലാ ഐറ്റംസും കിടക്കണുണ്ടാവും. പിന്നെ ആ സമയത്ത് എല്ലാ നമ്മുടെ വർക്കേഴ്സ് എല്ലാവരും ഉണ്ടാവും. അപ്പൊ രസമായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് വിളിച്ചതാ. പക്ഷെ ആ സമയത്ത് നല്ല തിരക്കായിരുന്നു എന്നും പറഞ്ഞ് പുള്ളിക്കാരൻ വന്നത് സമയം ഒമ്പതര ആയപ്പോഴാട്ടോ. രാത്രിയിലത്തെ ഒരുവിധം തിരക്കൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എന്തായാലും വീഡിയോ എടുത്ത് പറ്റാവുന്ന പോലെ നിങ്ങളെ കാണിച്ചു തരാൻ വിചാരിച്ചെടുക്കണ വീഡിയോ ആട്ടോ ഇത്. അപ്പൊ ദേ ഇതാണ് നമ്മുടെ ഷോപ്പ്. നമ്മുടെ ഞാൻ പറഞ്ഞിരുന്നല്ലോ ഇത് ഹോട്ടലല്ല, ഫുഡ് കോർട്ടാണ്. കൗണ്ടർ സെയിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ അതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ടിക്ടോക്ക് ബേക്കറി. ഇത് രണ്ടും നമ്മുടെ ഷോപ്പ് തന്നെയാട്ടോ. ആദ്യം തുടങ്ങിയത് നമ്മൾ ടിക്ടോക്ക് ഫുഡ് കോർട്ടാണ്. ബേക്കറി അത് കഴിഞ്ഞ് രണ്ട് കൊല്ലം ആവാറായപ്പോഴാട്ടോ ബേക്കറിയും കൂടെ തുടങ്ങിയത്. അപ്പൊ ഇത് ഞാൻ മുന്നെടുത്ത് വെച്ചൊരു വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്യണതാട്ടോ. നമ്മുടെ ബേക്കറിയിൽ ചെന്നപ്പോ ചെറിയൊരു ഷോർട്ടാക്കി എടുക്കാന്ന് വിചാരിച്ചെടുത്ത വീഡിയോ ആയിരുന്നു ഇത്. അപ്പോ ഇപ്പൊ ഈ വീഡിയോന്റെ ഇടയിൽ കൂടെ അതും കൂടെ ഒന്ന് കയറ്റി ഇടണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ ബേക്കറിയിൽ പോക്കെന്ന് പറഞ്ഞാൽ ഞാന് നമ്മുടെ ഷോപ്പില് എപ്പോഴൊന്നും അങ്ങനെ പോവാറില്ല. കാരണം കുട്ടീസിനെയും കൊണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവര് അതും ഇതൊക്കെ എടുത്ത് പിന്നെ ഇവരുടെ സ്വഭാവം അനുസരിച്ച് ഇവരെടുക്കുന്നത് ഈ ഐറ്റംസ് ഒക്കെ ആയിരിക്കും കേട്ടോ, കൂടുതൽ ഐസ്ക്രീമും ചോക്ലേറ്റും. പിന്നെ ഞാൻ തൊണ്ടവേദനയ്ക്ക് കൊണ്ടു നടക്കാൻ എനിക്ക് നേരം ഉണ്ടാവുള്ളൂ, കാര്യം അവരുടെ പ്രായം അതാണല്ലോ. അപ്പൊ അതാണ് അധികം കുട്ടീസിനെ അങ്ങനെ ബേക്കറിയിൽ കൊണ്ട് നിൽക്കല് പതിവ് പതിവില്ല. അപ്പൊ ഞാൻ പോകുമ്പോ നമ്മുടെ വീട്ടിലേക്ക് വേണ്ട അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ എടുത്തോണ്ട് വരും. അപ്പൊ ഇവിടെ ആകുമ്പോ നമുക്ക് ഫുഡ് പൈസ കൊടുക്കണ്ടല്ലോ, സ്വന്തം കടയല്ലേ. അങ്ങനെ ഇപ്രാവശ്യം ചെന്നപ്പോ ഞാൻ ദേ മാങ്ങയാട്ടോ എടുത്തു, മാങ്ങ ഫ്രൂട്ട്സ് എടുത്തു, പിന്നെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ എടുത്തു കേട്ടോ വീട്ടിക്ക് വീട്ടിക്ക് വേണ്ടത്. പിന്നെ എന്തിനാ ഈ മിഠായി ഇതുപോലെ എടുക്കണേന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടീസ് ഇടയ്ക്ക് ഡിഷും ഡിഷും കൂടുമ്പോ അവരുടെ ആ നേരത്തെ ഡിഷും ഡിഷും മാറ്റാനായിട്ട് ഓരോന്ന് ഓരോ മിഠായി എടുത്ത് കൊടുത്ത് രക്ഷപ്പെടലാട്ടോ ഇപ്പൊ എന്റെ പരിപാടി. കാരണം മൂന്നാളും കൂടെ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ അവർ കളിക്കാന്നുണ്ടെങ്കിൽ നാപ്പത്തഞ്ച് മിനിറ്റ് അവർ ഡിഷും ഡിഷും കൂടും, പതിനഞ്ച് മിനിറ്റ് അവർ നല്ലോണം കളിക്കും. അങ്ങനെയാണ് കേട്ടോ മൂന്നാളുടെ സ്വഭാവം ഏകദേശ സ്വഭാവവും പ്രായവും ഏകദേശം ഒരേപോലെ തന്നെ. അത് കാരണം കൊണ്ട് ഒരു രക്ഷയില്ല. അപ്പൊ ദേ ഞാൻ പതിവ് പോലെ എനിക്ക് വേണ്ട മിഠായി സാധനങ്ങളൊക്കെ എടുത്ത് ഉം അവിടുന്ന് പോന്നതാണ് കേട്ടോ. അപ്പൊ ഈ വീഡിയോ ഇതിന്റെ ഒപ്പം വയ്ക്കണമെന്നുള്ളൂ. അപ്പൊ ഇനി കാണുന്നത് രാത്രിയുള്ള വീഡിയോസ് ആണ് കേട്ടോ. അപ്പൊ ദേ അങ്ങനെ നേരെ നമ്മുടെ ഫുഡ് കോർട്ടിലേക്ക് ഒന്ന് കയറാന്ന് വെച്ചപ്പോ രാത്രി ഒമ്പതര കഴിഞ്ഞു കേട്ടോ. ഇതേ കൗണ്ടറിലെ കുറച്ച് കറികളൊക്കെ തീർന്നു, പിന്നെയും കുറച്ചും കൂടി ഉണ്ട്. കാരണം നമ്മുടെ ഷോപ്പ് പതിനൊന്ന് മണി, രാത്രി പതിനൊന്ന് പതിനൊന്നര വരെ ഉണ്ട്. അപ്പൊ അത് കാരണം കൊണ്ട് ആ സമയമാകുമ്പോഴേക്കും ഇതൊക്കെ തീരും. ഉം എല്ലാം തീരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിത്തിരി എങ്ങാനും ബാക്കി വരും. പക്ഷെ അത് നാളത്തേക്ക് എടുക്കില്ല. അത് നമ്മള് ഫുഡ് വേസ്റ്റ് കൊണ്ടുപോകാനായിട്ട് വേറെ ടീമുണ്ട്, അവരുടെ കയ്യിൽ കൊടുത്തു വിടും. കാരണം പിറ്റേ ദിവസത്തേക്ക് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഫുഡിന്റെ ആ ഒരു ക്വാളിറ്റി പോകുമല്ലോ. അപ്പൊ അത് കാരണമുണ്ട്. അപ്പൊ ദേ ഒമ്പതര നേരം. അപ്പൊ ദേ ഇപ്പൊ ചേട്ടൻ വന്നപ്പോ തന്നെ ദേ ഒരു ബിരിയാണി ഓർഡർ വന്ന് നാല് ബിരിയാണി എങ്ങാണ്ട് കണ്ടെയ്നർ, അപ്പൊ അത് പാക്ക് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. അപ്പൊ ദേ ഐറ്റംസ് കിടക്കണത് ദേ ഇതൊക്കെയാണ്. ഉം ഇതിലിപ്പോ കിടക്കണത് കുറുമ, മുട്ടക്കറി, fried rice, biryani, chicken roast, beef roast, താറാവ് കറി, എക്സെട്ര എക്സെട്ര എക്സെട്ര. എല്ലാത്തിന്റെ പേരൊന്നും എനിക്ക് അറിയൂല കേട്ടോ. പേരറിയും, പക്ഷെ ഇത് വേഗത്തിൽ പോണേന്റെ അനുസരിച്ച് പറയാൻ എനിക്ക് അറിയൂല. അപ്പൊ താറാവ് പാൽക്കറി അങ്ങനെ ഐറ്റംസ് ഒക്കെ അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാനൊന്ന് കിച്ചൺ കാണിച്ചു തരാന്ന് വന്നപ്പോഴേക്കും എല്ലാവരും ദേ പത്ത് മണി ആവാറായി. അപ്പൊ നമ്മുടെ കിച്ചണിലെ എല്ലാ പണിയും കഴിഞ്ഞു. കാരണം ഇനി കുക്കിംഗ് ഇല്ല. ഒമ്പത് മണിയാകുമ്പോഴേക്കും ഓൾമോസ്റ്റ് ഫുഡ് ഐറ്റംസ് ഒക്കെ കുക്കിംഗ് കഴിയും. അപ്പൊ അതേ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാട്ടോ. ഡെയിലി ക്ലീൻ ചെയ്യും അവര്, അല്ലെങ്കിൽ പിന്നെ പിറ്റേ ദിവസത്തേക്ക് വല്ലാണ്ട് ഇതാവുമല്ലോ. അപ്പൊ അതെ ഇനി കിടക്കണ ഐറ്റംസ് ആട്ടോ ഈ കിടക്കണത്. മുകളിൽ കിടക്കണത് ചിക്കൻ സിക്സ്റ്റി ഫൈവ്, കാട ഫ്രൈ, പിന്നെ അപ്പം, കോയിനപ്പം, പാലപ്പം, താഴെ beef roast, chicken kondattam, beef kondattam, chicken roast, beef roast, ചിക്കനും ബീഫും കായയും, ബീഫും ബീഫും കൂർക്കയും, ചില്ലി ഗോപി, അങ്ങനെ ഐറ്റംസ് കിടക്കണു. പിന്നെ ആ ബോക്സിലിരിക്കുന്നത് പൊറോട്ട, ചപ്പാത്തി, ഗോതമ്പ് പൊറോട്ട, ഈ ഐറ്റംസ് ആട്ടോ. അങ്ങനെ കുറച്ചു നേരമൊക്കെ അവിടെ നിന്ന് വർത്താനം പറഞ്ഞു. അപ്പൊ ഇനിയിപ്പോ നമ്മള് ഉം രാത്രി രാജേഷേട്ടൻ്റെ ഒപ്പം ഞാൻ വീട്ടിലേക്ക് തിരിച്ചു വരുള്ളൂ. കാരണം ഇപ്പൊ തന്നെ സമയം പത്തരയായി. അപ്പൊ ചേട്ടനൊരു പതിനൊന്ന് മണി വരെ ഷോപ്പിൽ നിൽക്കുള്ളൂ. പിന്നെ ഒരു അരമണിക്കൂറോളം പിന്നെ വേറെ സ്റ്റാഫുണ്ട്, അവര് നിന്നോളും. അപ്പൊ അങ്ങനെയാട്ടോ. രാവിലെ ആറരയ്ക്ക് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ നമ്മുടെ ഷോപ്പ്. അങ്ങനെ കുറച്ചു നേരമൊക്കെ അവിടെ നിന്ന്. അപ്പൊ ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ മെയിനായിട്ട് വേഗം പോയി ഏതെങ്കിലും ഒരു പെപ്സി എന്തെങ്കിലുമൊക്കെ എടുത്ത് കുടിച്ച് അവിടെ നിന്ന് ഇങ്ങനെ വർത്താനം പറഞ്ഞൊക്കെ നിൽക്കുള്ളൂ കേട്ടോ. അപ്പൊ കുറച്ച് പേരൊക്കെ ഇവര് സ്ഥിരം വരുന്ന ആൾക്കാരൊക്കെ എനിക്ക് അറിയാം. അപ്പൊ അവരോട് കുറച്ചു നേരം വർത്താനം പറഞ്ഞു. അങ്ങനെ ദേ പത്ത് പത്തര ആയപ്പോഴേക്കും ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസും തീർന്നു. അപ്പൊ പിന്നെ നമ്മളിതേ വീട്ടിലേക്ക് പോവാട്ടോ. പത്തേ മുക്കാൽ പതിനൊന്ന് മണിയാകുമ്പോ നമ്മൾ വീട്ടിലേക്ക് പോകും. അപ്പൊ ദേ നമുക്ക് വീട്ടിലേക്ക് വേണ്ട കുറച്ച് ഇതുപോലത്തെ കുറച്ച് ജ്യൂസ് സാധനങ്ങളൊക്കെ എടുത്ത് ഞാൻ വീട്ടിലേക്ക് പോരാ കേട്ടോ. അപ്പൊ ഇന്ന് ഞാനുണ്ടായ കാരണം കൊണ്ടാണ് കേട്ടോ പതിനൊന്ന് മണിയായപ്പോഴേക്കും കറക്റ്റായിട്ട് വീട്ടിലേക്ക് പോകണം. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെയും പുള്ളി ഇവിടെ നിന്ന് ഇത് തീരുന്നവരൊക്കെ നിന്നിട്ടൊക്കെ വരുള്ളൂ. അപ്പൊ ഒരുപാട് ലേറ്റ് ആയിട്ട് നമ്മൾ രാത്രി കിടക്കണതും. അപ്പൊ ദേ ഞാൻ വീട്ടിലേക്ക് പോരാണ് കേട്ടോ. അപ്പോ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഷോപ്പിലത്തെ കാര്യങ്ങൾ കാണിച്ചു തരാന്ന് വിചാരിച്ചൊന്ന് ജസ്റ്റ് ഒന്ന് എടുത്തതാണ്. പകല് മര്യാദക്കുള്ള വീഡിയോ വേറെ പിന്നാലെ വരുന്നതായിരിക്കും. ഇപ്പൊ ഇത് ഞാൻ പോയപ്പോ നമ്മുടെ ഷോപ്പിൽ പോയപ്പോ ആ ഒരു കാര്യങ്ങൾ നിങ്ങളായിട്ടൊന്ന് കാണിക്കാന്ന് വെച്ചതാട്ടോ. അപ്പൊ ദേ ഈ ഫ്രണ്ടിലിരിക്കുന്ന ചെറിയ ചെറിയ ബോട്ടിലിരിക്കുന്നതൊക്കെ അച്ചാറുകളാട്ടോ. ബീഫ്, ഫിഷ്, അതൊക്കെ അച്ചാറുകളാണ് കേട്ടോ. അപ്പൊ ദേ നമ്മൾ പോവാണ്, ദേ നമ്മുടെ ഒമിനിയിൽ കയറി പോവാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ വീഡിയോസ് ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, subscribe ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരു പകല് നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മുടെ ഷോപ്പിലേക്ക് ഇനിയും വരാട്ടോ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ.